cherupuzha വ്യാപാരോൽസവം ബമ്പർ നറുക്കെടുപ്പ് 22-ന് വ്യാഴാഴ്ച നടക്കും.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗവും വ്യാപാരോത്സവം 2025 ഏപ്രിൽ മാസ വിജയികൾക്കുള്ള സമ്മാന വിതരണവും ബമ്പർ നറുക്കെടുപ്പും വ്യാഴാഴ്ച നടക്കും. രാവിലെ 9:30-ന് cherupuzha ലയൺസ് ഹാളിൽ നടക്കുന്ന യോഗത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിക്കും. Unit general secretary ATV Rajesh report അവതരിപ്പിക്കും. ട്രഷറർ ജോൺസൺ സി പടിഞ്ഞാത്ത് വരവ് ചിലവ് കണക്ക് അവതരിപ്പിക്കും. TI Madhusoodanan MLA bumper നറുക്കെടുക്കും. Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി kannur ജില്ലാ വൈസ് പ്രസിഡന്റ് KM Haridas സമ്മാന വിതരണം നടത്തും.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha യൂണിറ്റ് കഴിഞ്ഞ 4 മാസത്തിലധികമായി നടത്തി വരുന്ന വ്യാപാരോത്സവം 25-ന്റെ ബമ്പർ നറുക്കെടുപ്പ് നാളെ പയ്യന്നൂർ നിയോജക മണ്ഡലത്തിന്റെ പ്രിയങ്കരനായ MLA Shri TI Madhusoodanan Cherupuzha Lions Club ഹാളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. നമുക്കറിയാം, വ്യാപാരമാന്ദ്യമുള്ള സമയത്താണ് cherupuzha യൂണിറ്റിലെ വ്യാപാരി സമൂഹം cherupuzha വ്യാപാരോത്സവം സംഘടിപ്പിക്കണം എന്ന നിർദ്ദേശം വയ്ക്കുകയും അത് ഭരണസമിതി ഏറ്റെടുത്തുകൊണ്ട് നടപ്പിൽ വരുത്തി കഴിഞ്ഞിരിക്കുകയാണ്. ജനുവരി മുതൽ ആരംഭിച്ച വ്യാപാരോത്സവം എല്ലാ മാസവും പ്രതിമാസം നറുക്കെടുപ്പ് നടത്തി വിജയികൾക്ക് ഇതുവരെയും സമ്മാനങ്ങൾ വിതരണം ചെയ്ത് കഴിഞ്ഞു. ഏപ്രിൽ മാസത്തിലുള്ള നറുക്കെടുപ്പും കഴിഞ്ഞു. അവർക്കുള്ള സമ്മാന വിതരണവും നാളെ പൊതുയോഗത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ cherupuzha യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗവും നാളെ നടക്കുകയാണ്. ഒരു വർഷം മുൻപാണ് ഇന്നത്തെ ഭരണസമിതി ബാലറ്റ് പേപ്പറിലൂടെ അധികാരത്തിൽ വന്നത്. ഈ ഒരു വർഷത്തെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള റിപ്പോർട്ടും കണക്കും അവതരിപ്പിക്കുന്നതിന് വേണ്ടിയും അവ ചർച്ച ചെയ്ത് പാസ്സാക്കിയെടുക്കുന്നതിന് വേണ്ടിയുമുള്ള വാർഷിക പൊതുയോഗത്തോടൊപ്പം തന്നെയാണ് ബമ്പർ നറുക്കെടുപ്പ് നടത്തപ്പെടുന്നത്. വ്യാപാരോത്സവത്തിൽ ബമ്പർ സമ്മാനമായി നൽകുന്നത് മാരുതി ആൾട്ടോ സ്റ്റാൻഡേർഡ് കാറാണ്. ഭാഗ്യശാലിയെ കാത്തിരിക്കുന്ന ബമ്പർ സമ്മാനത്തിന്റെ നറുക്കെടുപ്പിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചു കഴിഞ്ഞു. പ്രതിമാസം നറുക്കെടുപ്പിൽ നടത്തിയതുപോലെ തന്നെ നമ്പർ കോയിൻ ഉപയോഗിച്ച് തന്നെയാണ് ബമ്പർ നറുക്കെടുപ്പും നടത്തപ്പെടുക.
ജില്ലാ സെക്രട്ടറി NB Kunhiraman, Cherupuzha മേഖലാ പ്രസിഡന്റ് റോയ് ജോസ്, മേഖലാ treasurer TV Sujith, youth wing president Jindo Joy, വനിതാ wing president Bindu Jacob, Joy Joseph, VP Muhammad Kunhi എന്നിവർ പ്രസംഗിക്കും.
കോയിൻ ഉപയോഗിച്ച് നറുക്കെടുക്കുമ്പോൾ ആ ഭാഗ്യശാലിയെ കൃത്യമായി കണ്ടെത്തുവാൻ വേണ്ടി നറുക്കെടുപ്പിലൂടെ വിജയിയെ കണ്ടെത്താൻ വേണ്ടി സാധിക്കുന്നു. അതുകൊണ്ട് പ്രതിമാസം നറുക്കെടുപ്പിന്റെ രീതിയിൽ തന്നെയായിരിക്കും ബമ്പർ നറുക്കെടുപ്പ് നടത്തുക. അതുപോലെ തന്നെ ഒരു വർഷത്തിലൊരിക്കൽ നടത്തപ്പെടുന്ന വാർഷിക പൊതുയോഗത്തിൽ ഈ യൂണിറ്റിൽ ഏകദേശം 500ഓളം മെമ്പർമാരാണ് ഇപ്പോൾ ഉള്ളത്. പുതുതായി നമുക്ക് 80ഓളം പേരെ ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ 500-നൊക്കെ അടുത്തു എത്തിയിരിക്കുകയാണ്.
ഏറ്റവും കൂടുതൽ സമ്മാന കൂപ്പൺ വിതരണം ചെയ്ത ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന മൂന്ന് വ്യാപാര സ്ഥാപനങ്ങളെ പ്രത്യേകമായിട്ട് ആദരിക്കുകയും ചെയ്യുന്നുണ്ട് ഈ ചടങ്ങിൽ വെച്ച്. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലികൾ തത്സമയം ലയൺസ് ഹാളിൽ പൊതുയോഗത്തിൽ ഹാജരുണ്ടായിരിക്കണം. അവർക്കും പ്രത്യേകമായിട്ടുള്ള സമ്മാനങ്ങൾ നൽകുവാനുള്ള ക്രമീകരണങ്ങൾ ഞങ്ങളിത് പൂർത്തീകരിച്ചിട്ടുണ്ട്. എല്ലാ വ്യാപാരികളെയും മെമ്പർമാരെയും സ്നേഹപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.